വാടക ഗർഭധാരണത്തിലൂടെ അമ്മയാകാനുള്ള അവകാശം 51 വയസ്സ് തികയുന്നതിന്റെ തലേന്ന് വരെയുണ്ടെന്ന് ഹൈക്കോടതി. 50 വയസ്സ് എന്നതിന്റെ പേരിൽ ഇതിന് അനുമതി നിഷേധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് Chief Justice Nitin Jamdar, Justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. കണ്ണൂർ സ്വദേശികളായ ദമ്പതിമാരാണ് വാടക ഗർഭധാരണത്തിലൂടെ അമ്മയാകാനുള്ള അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. സ്ത്രീകൾക്ക് 23 മുതൽ 50ഉം പുരുഷന് 26 മുതൽ 55 വയസ്സുമാണ് വാടക ഗർഭധാരണ നിയമപ്രകാരമുള്ള പ്രായപരിധി. സ്ത്രീയുടെ കാര്യത്തിൽ 51 തികയുന്നതിന്റെ തലേന്ന് വരെ ഇതിന് സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ ഡിവിഷൻ ബെഞ്ച് ഒരാഴ്ചക്കകം ഹർജിക്കാർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകാൻ നിർദ്ദേശിച്ചു. സ്കൂൾ രേഖ പ്രകാരം 1974 ജൂൺ 21-നാണ് ഹർജിക്കാരിയുടെ ജനന തീയതി. അതിനാൽ പ്രായപരിധി കഴിഞ്ഞെന്ന് വിലയിരുത്തി സറോഗസി ബോർഡ് അനുമതി നിഷേധിച്ചു. ആധാർ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവയിൽ ജനന തീയതി 1978 ജൂൺ 21ആണ്. ബോർഡ് ഇത് പരിഗണിച്ചില്ല. തുടർന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവുണ്ടായില്ല. തുടർന്ന് അപ്പീൽ നൽകി. സ്കൂൾ രേഖയ്ക്ക് പകരം മറ്റ് ആധികാരിക രേഖ പരിശോധിച്ച് അനുമതി നൽകണമെന്നതടക്കമുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ പ്രായം കണക്കാക്കാൻ സ്കൂൾ രേഖയെ പരിഗണിക്കാനാകൂവെന്ന് ഡിവിഷൻ ബെഞ്ചും വിലയിരുത്തി. അതേസമയം 51 ആകുന്നതിന് മുൻപുള്ള മുഴുവൻ കാലയളവും ഉൾപ്പെടുന്നതാണ് 50 വയസ്സു പരിധിയെന്ന് വിലയിരുത്തി അപ്പീൽ അനുവദിച്ചു. നിയമങ്ങളുടെ വ്യാഖ്യാനം ജനങ്ങളുടെ അവകാശങ്ങളെയും ജീവിതത്തെയും നേരിട്ട് ബാധിക്കുന്നതാണെന്നും അത് ദുർഗ്രഹമാകേണ്ടതില്ലെന്നും ഡിവിഷൻ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. 2005-ൽ തിരുവനന്തപുരം സമത് ആശുപത്രിയിലായിരുന്നു കേരളത്തിൽ ആദ്യമായി ആദ്യത്തെ വാടക ഗർഭധാരണത്തിൽ നിന്ന് കുഞ്ഞു പിറന്നത്. 40 കഴിഞ്ഞ കൊച്ചി സ്വദേശികളായ ദമ്പതികളിലായിരുന്നു പരീക്ഷണം. ഗർഭപാത്രത്തിന് തകരാറുള്ള ഇവർക്കു വേണ്ടി പ്രസവിക്കാൻ മറ്റൊരു സ്ത്രീയെ കണ്ടെത്തി. ദമ്പതികളുടെ ബീജവും അണ്ഡവും കണ്ടെത്തി വാടക ഗർഭധാരണത്തിൽ നിക്ഷേപിച്ചു. ആദ്യം പരാജയപ്പെട്ടെങ്കിലും പരീക്ഷണം പിന്നീട് വിജയിക്കുകയും പ്രസവശേഷം യുവതി കുഞ്ഞിനെ ദമ്പതിമാർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഗുജറാത്തിലെ ആനന്ദ് നഗരമാണ് ഇന്ത്യയിൽ വാടക പ്രസവത്തിന്റെ കേന്ദ്രമായി അറിയപ്പെടുന്നത്. ഇനി എന്താണ് വാടക ഗർഭധാരണം എന്ന് നോക്കാം. ഒരു സ്ത്രീ തന്റെ ഗർഭപാത്രം ഗർഭധാരണത്തിനും പ്രസവത്തിനുമായി നൽകുക വഴി കുട്ടികളില്ലാത്ത ദമ്പതിമാർക്കോ വ്യക്തികൾക്കോ കുട്ടികളെ ജനിപ്പിക്കുവാൻ സൗകര്യമൊരുക്കുന്നതാണ് വാടക ഗർഭധാരണം എന്ന് പറയുന്നത്. വാടക ഗർഭധാരണത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് ട്രഡീഷണൽ സറോഗേറ്റ്സ്. പങ്കാളികൾ തങ്ങളുടെ കുഞ്ഞിനെ പ്രസവിക്കാനായി ഒരു സ്ത്രീയെ കണ്ടെത്തുകയും അവരിൽ അച്ഛനാകേണ്ട വ്യക്തിയുടെ ബീജം നിക്ഷേപിക്കുകയും ചെയ്യും. ഇവർ ഗർഭം ധരിച്ച് ദമ്പതികൾക്കായി കുഞ്ഞിനെ പ്രസവിച്ചു നൽകും. രണ്ടാമത്തേത് ജസ്റ്റേഷണൽ സറോഗേറ്റ്സ്. ദമ്പതികളിൽ നിന്ന് തന്നെ ബീജവും അണ്ഡവും ശേഖരിച്ച് വാടക ഗർഭധാരണം നടത്തുന്ന രീതിയാണിത്. IVF വഴി അമ്മയുടെ അണ്ഡം ശേഖരിച്ച് അച്ഛന്റെ ബീജവുമായി യോജിപ്പിച്ച് വാടക ഗർഭധാരണത്തിനു വേണ്ടി കണ്ടെത്തിയ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കും. അതിനാൽ തന്നെ ഇത്തരം അമ്മമാരെ ഗർഭവാഹകർ എന്നാണ് വിളിക്കുന്നത്.
ഭ്രൂണത്തെ നിർദ്ദിഷ്ട ദമ്പതികളുടെ ബീജവും അണ്ഡവും ടെസ്റ്റ് ട്യൂബിൽ വെച്ച് ബീജസങ്കലനം നടത്തിയാണ് സൃഷ്ടിക്കുന്നത്. പിന്നീട് ഭ്രൂണത്തെ വാടക ഗർഭധാരണത്തിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ ജനിക്കുന്ന കുഞ്ഞിന് പ്രസവിക്കുന്ന സ്ത്രീയുടെ ജനിതക ഘടകങ്ങളുമായി സാമ്യമുണ്ടാകില്ല. അതിനാൽ അണ്ഡം നൽകിയ സ്ത്രീയായിരിക്കും കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. ദമ്പതികൾക്ക് തന്നെ കുഞ്ഞിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയുമാകാൻ സാധിക്കുമെന്നതിനാൽ ട്രഡീഷണൽ രീതിയേക്കാൾ സ്വീകാര്യമാണ് ജെസ്റ്റേഷണൽ സറോഗേറ്റ്സ്. വാടക ഗർഭധാരണത്തിന്റെ 5 ഘട്ടങ്ങൾ എന്താണെന്ന് നോക്കാം. IVF-ലൂടെ ബീജസങ്കലനം ചെയ്ത് ഭ്രൂണങ്ങൾ സൃഷ്ടിക്കുക. ഇതിനായി ദമ്പതികൾ അവരുടെ അണ്ഡവും ബീജവും VE ക്ലിനിക്കിൽ നൽകണം. സങ്കലനത്തിനു ശേഷം ഭ്രൂണങ്ങളെ ക്ലിനിക്കിൽ തന്നെ ശീതീകരിച്ച് സൂക്ഷിക്കും. എത്ര അണ്ഡങ്ങൾ എടുക്കുന്നോ അത്രയും ഭ്രൂണങ്ങളെ ഉണ്ടാക്കാൻ സാധിക്കും. വാടക ഗർഭധാരണം കണ്ടുപിടിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഇതിന് നിയമപരമായ നിരവധി നിയന്ത്രണങ്ങളുണ്ട്. ഏജൻസികളുടെ സഹായം ഈ ഘട്ടത്തിൽ ലഭ്യമാണ്. ഗർഭം സ്വീകരിക്കുന്നതാണ് മൂന്നാമത്തെ ഘട്ടം. ബീജസങ്കലനത്തിലൂടെ അനേകം ഭ്രൂണങ്ങളെ സൃഷ്ടിക്കും. അതിൽ ഏറ്റവും മികച്ച ഭ്രൂണത്തെയാണ് വാടക ഗർഭധാരണത്തിലേക്ക് നിക്ഷേപിക്കുന്നത്. മറ്റുള്ള ഭ്രൂണങ്ങളെ വീണ്ടും ആവശ്യം വന്നാൽ ഉപയോഗിക്കാനായി ശീതീകരിച്ച് സൂക്ഷിക്കും. വാടക അമ്മ ഇതിനായി ചില പ്രത്യുൽപാദന ചികിത്സകൾക്ക് വിധേയമാകും. ഗർഭസ്ഥ ശിശു സംരക്ഷണമാണ് നാലാമത്തെ ഘട്ടം. അത് വാടക ഗർഭധാരണത്തിന് ഏൽപ്പിച്ച മാതാപിതാക്കളുടെയോ ഏജൻസികളുടെയോ കൂടി ഉത്തരവാദിത്തമാണ്. കുഞ്ഞിന്റെ ജനനമാണ് അവസാന ഘട്ടം. ദമ്പതികൾക്ക് പ്രസവ സമയത്ത് കുഞ്ഞിനെ കാണാനും വാടക അമ്മയുടെ കൂടെ നിൽക്കാനുമുള്ള അവസരമുണ്ടാകും. പ്രസവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ഒരു നിയമം വരുന്നതിന് മുൻപുള്ള നിയമത്തിൽ പറയുന്നത് കുറഞ്ഞത് 21 വയസ്സ് പൂർത്തിയായിരിക്കണം. 25-നും 35-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒരു കുഞ്ഞിനെങ്കിലും മുൻപ് ജനനം നൽകിയിട്ടുണ്ടാകണം. കാരണം എങ്കിൽ മാത്രമേ ഗർഭധാരണം, പ്രസവം എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകൂ. മാത്രമല്ല, കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ കുഞ്ഞുമായി ഉണ്ടാകുന്ന വൈകാരികമായ അവസ്ഥയും അനുഭവിച്ചവരാകുന്നതാണ് നല്ലത്. ഗർഭകാലം കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ ദമ്പതിമാർക്ക് കൈമാറുന്നത് സംബന്ധിച്ച് മാനസികാരോഗ്യ വിദഗ്ധരുടെ വിശദമായ കൗൺസിലിംഗും ആവശ്യമാണ്. ഗർഭധാരണം മുതൽ കുഞ്ഞിനെ കൈമാറുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എഴുതി തയ്യാറാക്കിയ കരാറിൽ ഒപ്പുവയ്ക്കണം. വാടക ഗർഭധാരണം നടത്താൻ തയ്യാറായ സ്ത്രീ പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് തെളിയിക്കാനുള്ള മെഡിക്കൽ പരിശോധനകൾ നടത്തണമെന്നതും നിർദ്ദേശമുണ്ട്. ഇവർക്ക് syphilis, gonorrhoea, HIV, hepatitis B, C പോലുള്ള പകർച്ചവ്യാധികൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. റുബെല്ല, ചിക്കൻ പോക്സ് പോലുള്ളവയ്ക്കെതിരെ പ്രതിരോധം ഉറപ്പാക്കണം. ഗർഭകാലത്തുടനീളം ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കുമെന്ന് പരിശോധിച്ച് ബോധ്യപ്പെടുത്തണം.